മൂവിയാണ്. ഫാമിലി എലമെന്റ്സ് ഉണ്ട് അതിനകത്ത്. ക്യാമ്പസ് മൂവിയാണ്. അതിനകത്ത് പ്രേമമുണ്ട്. അങ്ങനെ ഒരു എല്ലാത്തിന്റെയും ഒരു കോമ്പിനേഷനാണ് മൂവി. അപ്പം ഇത് ഇന്നതെന്നൊന്നുമില്ല, ഇന്ന ഓഡിയൻസിനെ ഫോക്കസ് ചെയ്തൊന്നുമില്ല, എല്ലാവർക്കും കാണാൻ പറ്റിയ മൂവിയാണ്.
ശ്രീനാഥ് ഭാസിയുടെ കഥാപാത്രം എങ്ങനെയാണ് ഇതുവരെ കണ്ടത്?
ഭാസി വളരെ നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പെർഫോമൻസ് തന്നെയാണ്. നമുക്കത് നന്നായിട്ട് ഫീൽ ചെയ്യും. ആസ് എ ഫ്രണ്ടായിട്ടും ആസ് എ കൊളീഗായിട്ടും എല്ലാ ക്യാരക്ടറും എല്ലാ രീതിയിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഭാസി.
നല്ല ചിത്രമായിരുന്നു LLB. നമ്മുടെ ശ്രീനാഥ് ഭാസി, അതുപോലെ അശ്വന്ത്, വൈശാഖ് എല്ലാവരും ചേർന്ന് സീമാജി നായർ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരും അവരവരുടെ റോളുകൾ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അനൂപ് മേനോൻ, അതേപോലെ സുധീഷ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നല്ല ഗാനങ്ങളാണ് ഇതിലുള്ളത്. എല്ലാ ഗാനങ്ങളും അതിമനോഹരമാണ്. പിന്നെ ഒരു ക്യാമ്പസ്, അതേപോലെ ഒരു എല്ലാം ചേർന്ന ഒരു ഫാമിലി എല്ലാം കൂടി ചേർന്ന ഒരു സ്റ്റോറിയാണ്.
അഭിനയിച്ചതാണ്. എൻ്റെ പേര് കാർത്തിക സുരേഷ്. ഞാൻ ഫുൾ മൂവി ഇപ്പോൾ ആദ്യമായിട്ടാണ് എല്ലാവരും ഇരുന്ന് കാണുന്നത്. അപ്പോൾ ഞാൻ അഭിനയിച്ച സിനിമ പ്രേക്ഷകരിലൂടെ കാണുന്നത് ഒരു ടോട്ടലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ആസ്പെക്ട്സ്, ക്യാമ്പസ് ത്രില്ലർ എല്ലാം ഈ സിനിമയിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ്ലി തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യണം. Thank you.
CI ആയിട്ട്, CI വിജയനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരുപാട് മലയാള സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലൊരു CI ആയിട്ട് അഭിനയിക്കാൻ പറ്റിയത് ഭാഗ്യം. ഞാൻ സാറിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സദാശിവന്റെ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട്. MM Siddique sir ഒരു പോലീസ് ഓഫീസറായ അദ്ദേഹം ഒരു സിനിമ ചെയ്യുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റും കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഞാൻ ഒരു CI ആയിട്ട് അഭിനയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും സിനിമ കാണണം. നല്ലൊരു അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഈ സിനിമ. എല്ലാവരും കാണണം.
എങ്ങനെയുണ്ടായിരുന്നു അവരുടെ കോംബോ ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
കോമ്പോ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ സന്തോഷം. അല്ലല്ലേ, സസ്പെൻസ് ത്രില്ലറിനെക്കാട്ടും കുറച്ചുകൂടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ വരുന്ന ഒരു ഇൻസിഡന്റും രാഷ്ട്രീയപരമായിട്ടുള്ള കുറച്ച് ഇടപെടലുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്.
സസ്പെൻസ് ത്രില്ലർ മൂവിയാണ്.
അതൊക്കെ അതിനൊക്കെ മേക്ക് ഓവർ, അതിനെ ഓവർകം ചെയ്ത് വരുന്നൊരു സ്റ്റോറിയാണ്. അതിൽ വരുന്ന രാഷ്ട്രീയപരമായ ഇടപെടലിൽ വരുന്ന ഒരു ഇൻസിഡന്റിനെ ഫ്രണ്ട്ഷിപ്പായിട്ട് കൂട്ടിണക്കി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റത്തെ ട്വിസ്റ്റൊക്കെ നല്ല നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. Thank you.